കൊത്തി കൊത്തി മുറത്തിൽ കയറി കൊത്താതട മകനെ മകനെ എടാ ഭീമസേന. നമ്മുടെ അടൂർ ഭാസിയുടെ ഏതോ പഴയ സിനിമയിലെ പാട്ടിൻ്റെ ശകലമാണെന്നാണ് എൻ്റെ ഓർമ്മ. ഇപ്പോൾ ഓർത്ത് ഞാൻ ചിരിച്ചു പോയത്, കൊത്തി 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 നമ്മുടെ ഉമർ മുക്കം ഫൈസി അവസാനം മുറത്തിൽ കയറി കൊത്തി. ഈ കൊത്തുമ്പോഴെല്ലാം അങ്ങനെയാണിത്. നമ്മുടെ ഇന്ദിരാഗാന്ധി പണ്ട് ഭിന്ദ്രൻവാലയെ വളർത്തി എന്ന് പറയപ്പെടുന്നു ചരിത്രത്തിൽ. പക്ഷേ അവസാനം ഇന്ദിരാഗാന്ധിക്കെതിരെ അവർ നിലപാട് സ്വീകരിച്ചു. പിന്നെ നടന്നതൊക്കെയും ചരിത്രവും ദുരന്തങ്ങളുമൊക്കെയാണ്. ഞാനീ പറഞ്ഞതെന്താണെന്ന് ചോദിച്ചാൽ, വളയം വിട്ട് വളർത്തിക്കൊണ്ട് വരുമ്പോൾ വളയം ചാടി വളയലൊടിക്കുന്ന സ്ഥിതിയിലേക്ക് ഈ വളയമില്ലാത്ത മക്കൾ എത്തിച്ചേരും എന്നുള്ളതാണ് ഒരു പ്രകൃതി നിയമം. ഞാൻ ആദ്യം ഈ ഫേസ്ബുക്കിലെ ചാനലുകൾ കണ്ടപ്പോൾ ഞെട്ടിത്തരിച്ചു പോയി. കാരണം പൊട്ടിത്തെറി പൊട്ടിത്തെറി എന്നാണ് കാണുന്നത്. പൊട്ടിത്തെറി എന്ന് പറഞ്ഞാൽ ഇട്ടോ ഇറോ എന്ന് പൊട്ടിത്തെറി. അവസാനമാണ് സമസ്തയിൽ പൊട്ടിത്തെറി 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 എന്ന് കാണുന്നത്. അങ്ങനെ പൊട്ടിത്തെറി പൊട്ടിത്തെറി കണ്ടപ്പോഴാണ് എനിക്ക് ബഹുമാന്യനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പത്രസമ്മേളനം നടത്തുന്ന ഒരു ഭാഷ കണ്ടപ്പോഴേ എനിക്ക് തോന്നിയിരുന്നു എന്തൊക്കെയോ ഒരു വശപ്പശക അതിലുണ്ട് എന്ന്. എന്ന് പറഞ്ഞാൽ ആകെ ഒരു വല്ലായിക പോലെ, ഒരു വല്ലായ്മയോടാണ് സംസാരിച്ചത്. സാധാരണ ഈ വല്ലായ്മ മനുഷ്യർക്ക് കാണുന്നത് ഈ ചിലപ്പോൾ നമ്മൾ ഈ എന്താ പറയുന്നത്, ഈ പോട്ടെ ആ ഉദാഹരണം പറയുന്നില്ല, പണ്ഡിതന്മാരെക്കുറിച്ച് അങ്ങനെ ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് വേണ്ട, പോട്ടെ വിട്ടേക്ക്. എന്തായാലും അദ്ദേഹം വന്നു നിന്ന് മുൻപ് പറഞ്ഞതല്ലേ, പിന്നോട്ട് പറഞ്ഞതല്ലേ, മുൻപ് ഇന്നാളും പറഞ്ഞല്ലോ, ഇനി പിന്നെ പറയും, ഇനി മുൻപ് പറയും എന്നൊക്കെ പറഞ്ഞ് ഒരല്പം കാർക്കശ്യത്തോടെയും ഒരു പരിഭവത്തോടെയും ഒക്കെ ഒക്കെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞപ്പോഴേ എനിക്കൊരു പന്തികേട് മണത്തു. ഞാൻ വിചാരിച്ചത് ഈ പറയുന്ന ഒരു അത്തം പിത്തം പറഞ്ഞ് നമ്മുടെ കുഞ്ഞാലിക്കുട്ടി സാറിൻ്റെ മരുന്ന് പ്രയോഗത്തിൽ ഇങ്ങനെ ആയി തീർന്നതാണ് എന്നാണ് ഞാൻ വിചാരിച്ചത്. എന്ന് പറഞ്ഞാൽ മുനമ്പത്തെ പെർമാണം ഇനിയും ഒന്നുകൂടെ വായിക്കണം, അത് മൊത്തം വായിച്ചില്ല, ഒന്നുകൂടെ വായിച്ച് നോക്കിയിട്ട് അടുത്ത ആഴ്ച കൂടും എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ഇങ്ങനെ തട്ടിയും മുട്ടിയും തട്ടിയും മുട്ടിയൊക്കെ പറഞ്ഞു പോകുന്നു. നമ്മൾ സാധാരണ ഈ ഫുട്ബോൾ കളിക്കാർ പന്തിട്ട് എന്താ പറയുന്നത് ഇങ്ങനെ ട്രിപ്പിൾ ചെയ്യുന്നത് പോലെ ഇങ്ങനെ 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 ഇട്ട് കറക്കുന്നു. അതുപോലെ ഇട്ട് കറക്കുന്ന കണ്ടപ്പോഴേ ഒരു വശപ്പശക തോന്നി. പക്ഷേ അത് ഇത്രമേൽ വശപ്പശകാണ് എന്നറിഞ്ഞില്ല. സാക്ഷാൽ ഉമർ മുക്കം ഫൈസി പൊട്ടിത്തെറിച്ചത്രേ. പൊട്ടിത്തെറിച്ചെന്ന് മാത്രമല്ല ഞെട്ടിത്തരിച്ചു എന്നൊക്കെയാണ് കേൾക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വിഷയങ്ങളെടുക്കുമ്പോൾ ഒരു സാമാന്യ മര്യാദയുടെ രീതിയാണ് ആ ബന്ധപ്പെട്ട ആൾ അവിടെ നിന്ന് മാറിയിരിക്കുക എന്ന് പറയുന്നത്. അത് പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾ തന്നെ ചെയ്യാറുണ്ട്. നമ്മുടെ അമ്പലക്കടവ് ഹമീദ് ഫൈസിയൊക്കെ കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ ഒരു ഇൻ്റർവ്യൂവിൽ അദബിനെക്കുറിച്ചും അദബിൻ്റെ മര്യാദയെക്കുറിച്ചും മര്യാദയുടെ അദബിനെക്കുറിച്ചും ഒക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ ഈ അദബും മര്യാദയുമൊക്കെ വെറും ഹമക്കന്മാരായ ഈ പറയുന്ന അനുയായികൾക്ക് മാത്രം മതി എന്നുള്ളതാണ്. ഉസ്താദന്മാർക്കൊന്നും ഈ അദബും മര്യാദയും ഒന്നും ഒരു പ്രശ്നമേ അല്ല. നമ്മുടെ അമ്പലക്കടവ് ഹമീദ് ഫൈസി അദബിനെക്കുറിച്ച് പറയുന്നത് എന്താണെന്നറിയോ? പാണക്കാട് തങ്ങൾ ഒരു ദിവസം ഞായറാഴ്ച വിളിച്ചിട്ട് പറഞ്ഞു ആ ചർച്ച മാറ്റി വെക്കുന്നു എന്ന്. എന്താണ് കാരണമെന്ന് പോലും ഞാൻ ചോദിച്ചില്ല. അമ്പലക്കടവ് ഹമീദ് ഫൈസി പറയണത് ചോദിക്കാഞ്ഞത് നമുക്ക് അദബ് വേണ്ടേ, പാണക്കാട് തങ്ങന്മാരോട് അങ്ങനെ ചോദിക്കാൻ പാടില്ലല്ലോ എന്നാണ് പറയുന്നത്. ഇതേ പാണക്കാട് തങ്ങളും ജിഫ്രി മുത്തുക്കോയ തങ്ങളും കൂടിയാണ് ബാമക്കളെ പ്രശ്നം വല്ലതും ഉണ്ടെങ്കിൽ തീർക്കാമെന്ന് പറഞ്ഞപ്പം ഞങ്ങൾ വരുന്നില്ലെന്നും പറഞ്ഞ് മാറി നിന്നത്. ഏതായാലും ആ വിഷയത്തിൽ നമ്മുടെ ബഹാവുദ്ദീൻ ഉസ്താദ് പറഞ്ഞത്രേ, ഈ പറഞ്ഞ സംഗതി നടക്കുമ്പോൾ മാറി നിൽക്കേണ്ടതല്ലേ, അധ്യക്ഷനെ അനുസരിക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉമർ മുക്കം ഫൈസി പൊട്ടിപ്പോയി കൽബ് പൊട്ടിപ്പോയി കനവ് കട്ടിപ്പോയി. അബുദാബിയിൽ നിന്ന് വന്ന കത്തിനകത്ത് എഴുതിയിരിക്കുന്നു, അത് പൊട്ടിത്തെറിച്ച് പറഞ്ഞത്രേ, നിങ്ങൾ കള്ളന്മാർ പറയുന്നത് അനുസരിക്കാൻ എന്നെ കിട്ടൂലെന്ന്. അപ്പം ജിഫ്രി തങ്ങൾ ചോദിച്ചെന്ന്, അപ്പം എന്നെയും കൂടെ ചേർത്തല്ലേ വിളിച്ചത്, അതുകൊണ്ട് ഞാൻ ഇറങ്ങിപ്പോവുക എന്ന് പറഞ്ഞ് ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയെന്നാണ് വാർത്ത കേൾക്കുന്നത്. അപ്പോൾ ആഞ്ഞു വെച്ച് നിഷേധിക്കുന്നുണ്ട്. പക്ഷേ ആ നിഷേധിച്ചതിൻ്റെ പത്തരട്ടി ഊക്കോടെ എല്ലാ ചാനലുകളും വെച്ച് കത്തിക്കുന്നുമുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഇല്ല, പണ്ടാരാണ്ട് പറഞ്ഞതുപോലെ അവരവർക്ക് പറഞ്ഞിട്ടുള്ള വളയങ്ങൾക്കകത്ത് നിന്ന് അവരവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. പണ്ഡിതന്മാർക്കൊരു ഒരു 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 മേഖലയുണ്ട്. പണ്ഡിതന്മാർ ആ ദീനിൻ്റെ വിഷയങ്ങളിലും അത്തരം കാര്യങ്ങളിലുമൊക്കെ അഭിപ്രായം പറയും. അങ്ങനെയാണ് സമസ്തയുടെ ബഹുമാന്യരായ ഉസ്താദുമാരൊക്കെ പണ്ട് ചെയ്തിരുന്നത്. അവരതിൻ്റെ രാഷ്ട്രീയവും ബാക്കിയുള്ള കാര്യങ്ങളും ലീഗിന് വിട്ടിരുന്നു. എന്നിട്ട് അവർ ചെയ്തതെന്താ? അവർ അതിൻ്റെ മതപരമായ കാര്യങ്ങളും അത്തരം വിഷയങ്ങളിൽ അഭിപ്രായം പറയുകയും അതിൽ അമ്പലക്കടവ് ഫൈസി പറയുകയും അദ്ദേഹത്തിന് ഇല്ലാതിരിക്കുകയും പലർക്കും ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന അദബും മര്യാദയുമൊക്കെ അന്നുള്ളവർ കാണിച്ചിരുന്നു. അവർക്ക് വലിയ ബഹുമാനം കിട്ടിയിരുന്നു, അവരാദരിക്കപ്പെട്ടിരുന്നു, അവർ സമാരാധ്യരായിരുന്നു, അവരിന്നും സ്മരിക്കപ്പെടുന്നവരുമാണ്. അതിനപ്പുറത്തേക്ക് സഞ്ചരിച്ച് ഈ പറയുന്ന മറ്റു പല പണികളുമൊക്കെ ആവശ്യമില്ലാത്തത് ചെയ്യുമ്പോഴാണ് ഇല്ല മണ്ണിറക്കാമെന്ന ലോറിക്കാരൻ്റെ അടുത്ത് ചാടിച്ചാടി കഴുത്തിന് പിടിക്കാൻ ചെല്ലുന്ന ഉമർ മുക്കം ഫൈസിയെ പോലെയുള്ള ബഹുമാന്യ പണ്ഡിത വരേണ്യന്മാർ ഇതുപോലെയുള്ള സംഗതികൾ ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ പാവം ജിഫ്രി തങ്ങളും അദ്ദേഹത്തിനെ പോലൊരു മനുഷ്യനും ഏറ്റവും ഒടുവിൽ ഇതുപോലെ ഇരയാകേണ്ടി വരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞൊപ്പിക്കേണ്ടി വരുന്നു എന്നതാണ് ഒരു സ്ഥിതിവിശേഷം. ആലോചിക്ക് പണ്ഡിതന്മാരെല്ലാവരും, എന്നിട്ട് പണ്ഡിതോചിതമായി തീരുമാനിക്കും.